ഇവിടെ കയറി കയറി വാ.
ഇതെന്താണ് പുൽത്തൈലം ഉണ്ടാക്കുന്നതല്ലേ? അവരെ വീഡിയോ എടുത്തെടുത്തോ.
അല്ല, പാഷൻ ഫ്രൂട്ട് അത്. ആ, ഈ കളർ സകലം പോലെ പുളിപ്പില്ലാത്ത മധുരം. കഴിച്ചോ, എടുത്തോ. എൻ്റെ പേര് ദാമോദരൻ, ദാമോദരൻ എൻ്റെ പേര്. ഞാനിവിടെ പണിക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്. ആ കാണുന്നില്ല പുല്ല്, ഇത് ഞങ്ങളുടെ പാരമ്പര്യ കൃഷിയാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. ഈ പുൽത്തൈലം ഉണ്ടാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നന്നായിട്ട് വിവരമായിട്ട് പറഞ്ഞു കാണിക്കാം. ആ പുല്ല് മുറിച്ച് മൊത്തം ആദ്യം ഇവിടെ ഷെഡിലാക്കുക. എന്നിട്ട് ഇത് കാണുന്നില്ലേ, ഇവിടെ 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 ഒരു മൂന്നടി ഭാഗം നമ്മൾ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇവിടെ നമ്മൾ ഈ അടുപ്പിൽ തീ കത്തിക്കണം. വിറകം കൊണ്ട് ഈ അടുപ്പിൽ നമ്മൾ തീ കത്തിക്കുക. എന്നിട്ട് വെള്ളം ചൂടാക്കി വെള്ളം തിളപ്പിന് ശേഷമാണ് നമ്മളിവിടെ പുല്ലാക്കേണ്ടത്. നന്നായിട്ട് പുല്ല് ടൈറ്റാക്കുക കുത്തി. എന്നിട്ട് ഒരു അരമണിക്കൂർ ഫ്രീ വിടണം ആവി വരാൻ വേണ്ടി. അങ്ങനെ ആവി വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ പടർന്ന് പിടിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ചെമ്മിനകത്ത് എത്രത്തോളം പുല്ല് കയറ്റാൻ പറ്റുമോ അത്രത്തോളം ഈ കമ്പ് വെച്ച് നന്നായിട്ട് മുകളിൽ താഴെ കുത്തി കയറ്റുക. അങ്ങനെ കുത്തി കയറ്റി വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വയ്ക്കുക. പുല്ല് ചാണക ചണ്ട കൊണ്ടുവന്ന് ഇവിടെ സ്റ്റീൽ ചെയ്യുക. സ്റ്റീൽ ചെയ്തിട്ട് എന്നിട്ട് രണ്ടര മണിക്കൂർ തീയിട്ട് വറുക്കണം. രണ്ടര മണിക്കൂർ തീയിട്ട് വറുക്കയുമ്പോൾ ഇവിടെ നീരാവിയായിട്ട് താഴെ പോകും, ചുറ്റി ചുറ്റി. പുറത്തൊരു പാത്രമുണ്ട്. ഇവിടെ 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 നേരെ ഇതാണ്ടോ, ഇവിടെ വന്ന് ചേരുമ്പോ ഇതുപോലെ ഏറ്റവും താഴെ വെള്ളവും ഈ വെള്ളപ്പാട് കാണുന്നില്ലേ, അവിടെ സെന്ററായിട്ട് മട്ടും നിൽക്കും, ടോഫിൽ തൈലും.
ഉം.
ഏറ്റവും താഴെ വെള്ളവും സെൻട്രൽ മട്ടും ടോഫിൽ തൈലും നിൽക്കും. ശരിയാ.
ഉം.
എന്നിട്ട് രണ്ടര മണിക്കൂർ തീയിട്ട് വറുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഒരു ചെമ്പ് വാറ്റിയെടുക്കുമ്പോൾ കിട്ടുന്നത് വരെ ഇരുന്നൂറ് മില്ലിയേ കിട്ടുള്ളൂ. തൈലെടുക്കുന്ന ഈ സാധനം വെച്ച് ഞങ്ങൾ ഞെക്കി കോരിയെടുക്കുള്ളൂ.
ഉം.
വേസ്റ്റ് വെള്ളം ഇവിടെ പോയിക്കൊണ്ടിരിക്കും, തൈലം പോകത്തില്ല.
ഉം.
ഒത്തിരി കഷ്ടപ്പാടുള്ള പണിയാത്.